എല്ലാവർക്കും വെറൈറ്റി സ്റ്റിച്ചിങ്ങിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ലൂസ് പാൻറ് തയ്ക്കാം. അതായത് എല്ലാ സൈഡും ഒരേപോലെ ലൂസായി കിടക്കുന്ന ഒരു പാൻറ് തയ്ക്കാം. അവരുടെ വണ്ണമെന്ന് ലെങ്ത് എന്ന് പറയുന്നത് 36 ഇഞ്ചാണ് ലെങ്ത്. അതിൽ നമുക്ക് ആദ്യം തന്നെ ഇവിടുത്തെ തയ്യൽ തുമ്പും എലാസ്റ്റിക്കാണ് വെക്കുന്നത്, 1 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്. അപ്പോൾ 2 ഇഞ്ച് 2.5 ഇഞ്ച് നമുക്ക് ഇവിടെ ആദ്യം അടയാളപ്പെടുത്താം. അതിനുശേഷം ഇവിടെ നിന്ന് നമുക്ക് അവരുടെ ലെങ്ത് എന്ന് പറയുന്നത് 36 ഇഞ്ചാണ്. ആ 36 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. ഇവിടെ നമുക്ക് ഓരോ ഇഞ്ചിൻ്റെ പടിയാണ്, ഓരോ ഇഞ്ചും വെച്ച് മടക്കി 2 ഇഞ്ച് പടിയാണ് കൊടുക്കുന്നത്. അടിയിൽ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് ഞാൻ ഒരു 2.5 ഇഞ്ച് ഇവിടെയും കൊടുക്കുന്നുണ്ട്. 2.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അരവണ്ണം എന്ന് പറഞ്ഞാൽ 36 ഇഞ്ചാണ്. ഞാൻ അതിൻ്റെ കൂടെ ഒരു 8 ഇഞ്ച് ലൂസ് കൊടുക്കുന്നുണ്ട്. 36 8 42 ഇഞ്ച്.
44 ഇഞ്ചാണ് ഞാനിവിടെ ലൂസ് കൊടുക്കുന്നത്. 44-ലെ 1/4 എന്ന് പറയണത് 11 ഇഞ്ച്. ഞാൻ ഒരു 1.5 ഇഞ്ച് ലൂസ് കൂടി കൊടുക്കുന്നുണ്ട് തയ്യൽ തുമ്പ്. പിന്നെ അവിടുന്ന് ഞാൻ താഴേക്ക് ഒരു 14.5 ഇഞ്ച്, ഇതാ ഇവിടുന്ന് ഒരു 14.5 ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തുന്നു. 14.5 ഇഞ്ച് നമുക്ക് വരച്ചെടുക്കാം. 14.5 ഇഞ്ച് ഇങ്ങനെ വരച്ചെടുക്കാം.
നമുക്കിത് വരച്ചെടുക്കാം.
അതിന് ശേഷം ഇവിടെ 2 ഇഞ്ച് അടയാളപ്പെടുത്തുക. 2 ഇഞ്ചിൽ നിന്ന് ഇങ്ങനെ ചായച്ചൊരിത് കൊടുക്കാം. അവരുടെ തുടവണ്ണം എന്ന് പറഞ്ഞാൽ 24 അതിൻ്റെ കൂടെ ഞാനൊരു 6 ഇഞ്ച് കൂട്ടിയിടുകയാണ്. 30 ഇഞ്ച്, 7.5 ഇഞ്ച്. അടിവണ്ണം നമുക്കൊരു 6 ഇഞ്ച് കൊടുക്കാം. 2, 3, 8 ഇഞ്ചാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ആ 8 ഇഞ്ചിലേക്ക് 8 ഇഞ്ച്, ഒരു 15 ഇഞ്ച് വരെ ഇവിടുന്ന് ഒരു 15 ഇഞ്ച് വരെ നമുക്ക് ആ 8 ഇഞ്ചിൽ പോവാം. ഇവിടുന്ന് നമുക്ക് ഇതിങ്ങനെ വരച്ചെടുക്കാം. നാലാക്കി മടക്കിയ തുണിയാണ്. ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ ഷേപ്പ് വരച്ചേക്കുന്നത്. അവർക്ക് ആകെ വേണ്ടത് 36 ഇഞ്ചാണ്. ഇതാ 36 ഇഞ്ച്. ബാക്കി തയ്യൽ തുമ്പും എല്ലാം കൂടെ കൂട്ടി ഇത് മേളിലേക്ക് പടിക്ക് വേണ്ടി 2.5 ഇഞ്ച്, എലാസ്റ്റിക് വെക്കാൻ 2.5 ഇഞ്ച് ഇട്ടിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കണ തുണി. നമുക്കിത് തയ്ക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം.